പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അച്ഛന്മാർക്കുള്ള ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. അച്ഛൻ്റെ സ്നേഹം. മോനെ നിങ്കു, സൂക്ഷിച്ചു വേണം, അച്ഛൻ കുരങ്ങ് അവനോടെപ്പോഴും പറയും. അമ്മയില്ലാത്ത കുറവറിയിക്കാതെ അവനെ വളർത്താൻ അച്ഛൻ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്കുവിന് പക്ഷേ ആ ചിന്തയൊന്നുമില്ല. എപ്പോഴും കുസൃതി കാട്ടി അച്ഛനെ ബുദ്ധിമുട്ടിക്കും. അതൊന്നും കണക്കാക്കാതെ അച്ഛൻ എപ്പോഴും അവന് സ്നേഹവും വാത്സല്യവും നൽകും. അവൻ ആഗ്രഹിക്കുന്നതെല്ലാം അടുത്തു കൊണ്ടുവന്ന് എത്തിക്കുകയും അടുത്ത് കിടത്തി ഉറക്കുകയും ചെയ്താലേ അച്ഛന് തൃപ്തിയാവൂ. ചില ദിവസം ഭക്ഷണവുമായി മടങ്ങി വന്ന് ക്ഷീണിച്ചിരിക്കുന്ന അച്ഛനെ അവൻ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. അച്ഛാ, എനിക്കാന കളിച്ചിടേണം, അച്ഛൻ കുനിഞ്ഞൊന്നു നിന്നിടാമോ, എന്നെ പുറത്തു കയറ്റി വേഗം ആനയെപ്പോലെ നടന്നിടാമോ. ക്ഷീണമൊന്നും വകവയ്ക്കാതെ അച്ഛൻ കുരങ്ങ് മോനെ പുറത്തു കയറ്റി മുട്ടുകുത്തി നടക്കും. ചിലപ്പോൾ മുട്ടിൽ നിന്ന് ചോര പൊടിയും. അതൊന്നും നിങ്കുവിന് വിഷയമേ അല്ല. ഒരു ദിവസം പതിവ് പോലെ അച്ഛൻ കുരങ്ങ് പുറപ്പെടും മുമ്പ് മകനോട് പറഞ്ഞു, ഒറ്റയ്ക്കകലേക്കു പോയിടല്ലേ, തുള്ളിക്കളിച്ചു നടന്നിടല്ലേ, കൂട്ടം തെറ്റിപ്പോയാലാകെ പ്രശ്നത്തിലാകും പൊന്നുമോനെ. എല്ലാം തലകുലുക്കി സമ്മതിച്ചെങ്കിലും അവൻ അച്ഛൻ പോയ പുറകെ കറങ്ങാനിറങ്ങി. ഒറ്റയ്ക്ക് നടന്ന് നടന്ന് ഒരു വലിയ മലയുടെ മുകളിൽ അവൻ കയറി. അച്ഛൻ മടങ്ങി വന്നപ്പോൾ മകനെ കാണാനില്ല. അവൻ്റെ കാലടി നോക്കി നിങ്കു മോനെ നിങ്കു എന്ന് വിളിച്ച് പുറകെ ചെന്നു. ദയനീയമായ കരച്ചിൽ കേട്ട് ചെന്നു നോക്കുമ്പോൾ മലയിടുക്കിൽ വീണു കിടക്കുകയാണ് കുട്ടിക്കുരങ്ങൻ. അച്ഛൻ ആകെ പരിഭ്രമിച്ച് അവനെ രക്ഷിക്കാനുള്ള വഴി നോക്കി. ഒരു വലിയ കാട്ടുവള്ളി അരയിൽ കെട്ടി മറുവശം മകനിട്ടുകൊടുത്തു. അവൻ ഒരു വിധത്തിൽ വള്ളി പിടിച്ച് കിടന്നു. ആ സമയത്ത് അച്ഛൻ വള്ളി വലിച്ച് കയറ്റി വളരെ കഷ്ടപ്പെട്ട് മുകളിലെത്തിച്ചു. മകന് അപകടം പറ്റാതെ സൂക്ഷ്മതയോടെ ചെയ്തപ്പോൾ അച്ഛന് കാര്യമായ പരിക്കുകൾ പറ്റി. താൻ രക്ഷപ്പെട്ടെങ്കിലും അച്ഛൻ്റെ അവസ്ഥ കണ്ട് നിങ്കു വിഷമിച്ചു. അവൻ കരടി വൈദ്യരപ്പൂപ്പനെ കൂട്ടിക്കൊണ്ടുവന്നു. മോനെ നിങ്കു, നിനക്ക് വേണ്ടി അച്ഛൻ ചെയ്ത ത്യാഗം കണ്ടില്ലേ? ഇനി ഒരിക്കലും വികൃതി കാണിക്കരുത്. മാത്രമല്ല, മുറിവ് ഉണങ്ങും വരെ അടുത്തിരുന്ന് അച്ഛനെ ശുശ്രൂഷിക്കുകയും വേണം. അച്ഛൻ ഇറങ്ങിപ്പോകാതെ ശ്രദ്ധിക്കണം. നിങ്കു സമ്മതിച്ചു. അച്ഛൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ കുട്ടിക്കുരങ്ങൻ വൈദ്യർ പറഞ്ഞതുപോലെ ചെയ്തു. അതിനുശേഷം അവൻ നല്ല കുട്ടിയായി അച്ഛൻ പറഞ്ഞതനുസരിച്ച് ജീവിച്ചു.